സിനിമകളിൽ അച്ഛനോ അമ്മയോ നടനോ നടിയോ സംവിധായകനോ ആയതിന്റെ പിന്നാലെ സിനിമാ താരങ്ങളായി പ്രശസ്തരായവർ ഒത്തിരി പേരുണ്ട്. അത്തരത്തിൽ ബോളിവുഡിലെയും തെലുങ്ക്, തമിഴ്, കന്നഡ തുടങ്ങിയ ഭാഷകളിലെയും പ്രശസ്തരായവരെയും അവരുടെ മക്കളെയും നമുക്ക് പരിചയപ്പെടാം. അഭിഷേക് ബച്ചൻ, മകൾ ആരാധ്യ ബച്ചൻ. ഹിന്ദിയിലെ സൂപ്പർ താരം അജയ് ദേവ്ഗൺ, മകൾ നീസ ദേവ്ഗൺ. അജയ് ദേവ്ഗണിന്റെ മകൻ യോഗ് ദേവ്ഗൺ. കരിഷ്മ കപൂർ, മകൾ സമര കപൂർ. ബോളിവുഡിലെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ അമീർ ഖാൻ, മകൾ ഇറ ഖാൻ. അമീർ ഖാന്റെ മകൻ ജുനൈദ് ഖാൻ. വിവാദ ഹിന്ദി നായകൻ സഞ്ജയ് ദത്ത്, മകൾ തിസ്ല ദത്ത്. ബോളിവുഡ് സൂപ്പർ ഹീറോ ഷാറുഖ് ഖാൻ, മകൾ സുഹാന ഖാൻ. ജാക്കി ഷറോഫ്, മകൾ കൃഷ്ണ ഷറോഫ്. ജാക്കി ഷറോഫിന്റെ മകൻ ടൈഗർ ഷറോഫ്. മറ്റൊരു വില്ലൻ ആസിസ് വിദ്യാർത്ഥി, മകൻ ആർത്ത് വിദ്യാർത്ഥി. ബോളിവുഡിലെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ ബിഗ് ബി അമിതാഭ് ബച്ചന്റെ മകൻ മറ്റൊരു സൂപ്പർ താരമായ അഭിഷേക് ബച്ചൻ. അമിതാഭ് ബച്ചന്റെ മകൾ ശ്വേത ബച്ചൻ. തെലുങ്ക് സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവി, മകൻ രാം ചരൺ. നാഗാർജുന, മകൻ നാഗചൈതന്യ. നാഗാർജുനയുടെ മറ്റൊരു മകൻ അഖിൽ. ഉലകനായകൻ കമൽഹാസൻ, മകൾ അക്ഷര ഹാസൻ. കമൽഹാസന്റെ മറ്റൊരു മകൾ ശ്രുതി ഹാസൻ. സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, മകൾ സൗന്ദര്യ രജനീകാന്ത്. രജനീകാന്തിന്റെ മറ്റൊരു മകൾ ഐശ്വര്യ രജനീകാന്ത്. തെന്നിന്ത്യൻ സൂപ്പർ താരം രമ്യ കൃഷ്ണൻ, മകൻ ഋത്തിക് വംശി. ബോളിവുഡിലെ സൂപ്പർ വില്ലൻ ഓംപുരി, മകൻ ഇഷാൻ പുരി. എക്കാലത്തെയും ഹിന്ദിയിലെ സൂപ്പർ വില്ലൻ അമരീഷ് പുരി, മകൾ നമ്രത പുരി. അമരീഷ് പുരിയുടെ മകൻ രാജീവ് പുരി. ഇനിയും കുറേ പേർ ഇത്തരത്തിൽ സിനിമകളിൽ പ്രശസ്തരായവരുണ്ട്. നിങ്ങൾക്കറിയാവുന്നത് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.